Hello friends, lateral entry എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് പഠിക്കേണ്ട എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന സബ്ജക്റ്റിലെ കുറച്ച് ടോപ്പിക്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് engineering mechanics? The branch of science which describes and predicts conditions of rest or motion of bodies under the action of forces. ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറച്ച് ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു, അത് കാരണമുള്ള ബോഡിയിലെ ചേഞ്ചസ്, ആ ഫോഴ്സസിൻ്റെ വാല്യൂ, ഇതൊക്കെയാണ് നമ്മൾ മെക്കാനിക്സിൽ സ്റ്റഡി ചെയ്യുന്നത്. ഇനി മെക്കാനിക്സിന് രണ്ട് ബ്രാഞ്ചുണ്ട്, സ്റ്റാറ്റിക്സും ഡൈനാമിക്സും. സ്റ്റാറ്റിക്സിൽ നമ്മൾ ഒരു റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡി അല്ലെങ്കിൽ യൂണിഫോം വെലോസിറ്റിയോട് കൂടി മൂവ് ചെയ്യുന്നൊരു ബോഡിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഡിറ്റർമൈൻ ചെയ്യുന്നത്. എന്നാൽ ഡൈനാമിക്സിൽ നമ്മൾ ആക്സിലറേഷനോട് കൂടി മൂവ് ചെയ്യുന്ന ബോഡിയോ അല്ലെങ്കിൽ ഈ ബോഡിയിൽ വരുന്ന ഫോഴ്സസോ അതിൻ്റെ മാഗ്നിറ്റ്യൂഡൊക്കെയാണ് നമ്മൾ ഡൈനാമിക്സിൽ സ്റ്റഡി ചെയ്യുന്നത്. അപ്പം static studies objects that are at rest or moving at a constant velocity. Dynamic studies objects with acceleration or the motion of objects in combination with forces. അപ്പോൾ എന്താണ് ഇനി ഫോഴ്സ്? ഒരു റെസ്റ്റിലിരിക്കുന്ന ഒരു ബോഡി അല്ലെങ്കിൽ യൂണിഫോം മോഷനോട് കൂടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ച് വരണമെങ്കിൽ അതിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യണം. A force may be defined as any action that tends to change the rest of body, the state of rest of a body or motion of a body to which it is applied. The three quantities required to completely define force are. അപ്പോൾ ഒരു ബോഡിയിൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ ഫോഴ്സിൻ്റെ സ്റ്റേറ്റിനെ കംപ്ലീറ്റ്ലി നമുക്ക് ഡിഫൈൻ ചെയ്യണമെങ്കിൽ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് വേണം. ഒന്ന്, മാഗ്നിറ്റ്യൂഡ് ഓഫ് the force. രണ്ട്, point of application of the force. മൂന്ന്, direction of the force. Magnitude of the force എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഫോഴ്സിൻ്റെ വാല്യൂ 6 കിലോ ന്യൂട്ടൺ അല്ലെങ്കിൽ 10 കിലോ ന്യൂട്ടൺ എന്ന് പറയുമ്പോൾ ആ വാല്യൂ ആണ്, മാഗ്നിറ്റ്യൂഡാണ് ആദ്യം വേണ്ടത് ഫോഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ. രണ്ട്, പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ, എവിടാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് എന്നത്. രണ്ട്, ഡയറക്ഷൻ ഓഫ് ആപ്ലിക്കേഷൻ, ഏത് ഡയറക്ഷനിലാണ് ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫോഴ്സിനെ നമുക്ക് കംപ്ലീറ്റ്ലി ഡിഫൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി എന്താണ് റെസൊല്യൂഷൻ ഓഫ് എ ഫോഴ്സ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു ഫിഗറിൽ ഒരു ഫോഴ്സ് എഫ് കാണാം. അപ്പോൾ ഈ ഫോഴ്സ് എഫിനെ ഞാൻ അതിൻ്റെ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുവാണെങ്കിൽ ഹൊറിസോണ്ടൽ കോമ്പണൻറ്റ് എഫ് എക്സും വെർട്ടിക്കൽ കോമ്പണൻറ്റ് എഫ് വൈയും, അങ്ങനെ രണ്ട് കോമ്പണൻസ് ആയിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതിനെയാണ് റെസൊല്യൂഷൻ ഓഫ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത്. The replacement of a single force by several components which will be equivalent in action to the given force is called resolution of force. അടുത്തൊരു ടേമാണ് റിജിഡ് ബോഡി. ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറച്ച് ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു, പക്ഷേ ഈ ഫോഴ്സിൻ്റെ എഫക്റ്റ് കാരണം ഈ ബോഡിയിൽ ഡീഫോർമേഷൻ അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റോ ഡീഫോർമേഷനോ ഒന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ അങ്ങനത്തെ ബോഡിയാണ് നമ്മൾ റിജിഡ് ബോഡി എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഡീഫോർമേഷൻ വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും compared to the size of the body. അപ്പോൾ നമ്മൾ സ്റ്റാറ്റിക്സ് ഡൈനാമിക്സ് എന്ന് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തല്ലോ. അപ്പോൾ സ്റ്റാറ്റിക്സിൽ നമ്മൾ അസ്യൂം ചെയ്യുന്നത് നമ്മൾ സ്റ്റഡി ചെയ്യുന്ന ബോഡി റിജിഡ് ബോഡിയാണ് എന്നതാണ്. A body which will not deform, or if the deformation is negligible as compared to its size, the body is termed as rigid.
ഇനി നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസിലേക്ക് കടക്കാം. ആദ്യത്തേതാണ് triangle law of force. If two forces acting simultaneously on a particle be represented in magnitude and direction by the two sides of a triangle taken in order, their resultant may be represented in magnitude and direction by the third side taken in opposite order. അതായത് ഒരു ടു ഫോഴ്സസിനെ ഒരു ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ്സിലായിട്ട് ഞാൻ റെപ്രസെൻറ്റ് ചെയ്തു. ഇപ്പോൾ ഈ ഒരു ട്രയാങ്കിളിനെ ഈ ഒരു സൈഡിന് പിയും ഈ ഒരു സൈഡിന് ക്യൂ എന്നും പറഞ്ഞ് രണ്ട് ഫോഴ്സസ് ആയിട്ട് ഞാൻ റെപ്രസെൻറ്റ് ചെയ്യുവാണ് in magnitude and direction taken in the same order. ഒരേ ഓർഡറിൽ തന്നെയാണ്, അതായത് ഒരേ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് ഈ രണ്ട് ഫോഴ്സസും ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങനെ ചെയ്യുവാണ് എങ്കിൽ ഈ മൂന്നാമത്തെ സൈഡുണ്ടല്ലോ, this side will be equal to the resultant of the forces in magnitude and direction taken in opposite order. അതായത് ഈ മൂന്നാമത്തെ side will give the resultant of the forces. ഈ രണ്ട് ഫോഴ്സ് പിയുടെയും ക്യൂയുടെയും റിസൾട്ടൻറ്റിൻ്റെ അതേ മാഗ്നിറ്റ്യൂഡായിരിക്കും ഈ മൂന്നാമത്തെ സൈഡിനും ഉണ്ടാവുന്നത്. ഒപ്പം ഡയറക്ഷൻ നമ്മൾ കൺസിഡർ ചെയ്യുവാണെങ്കിൽ it will be in the opposite direction. നോക്കിയേ, ഇത് ഈ ഒരു പിയും ക്യൂവും പോയത് ഒരു ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരുന്നു. ആർ റിസൾട്ടൻറ്റ് വരുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ട്രയാങ്കിൾ ലോ ഓഫ് ഫോഴ്സ്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്തുവാ? രണ്ട് ഫോഴ്സസിനെ ഒരു ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ്സിലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യുവാണ്, taken in the same order. അപ്പോൾ മൂന്നാമത്തെ സൈഡ് റിസൾട്ടൻറ്റിൻ്റെ വാല്യൂ തരും എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് പാരലോഗ്രാം ലോ. പാരലോഗ്രാം ലോയിൽ പറയുന്നത് ഇവിടെ ട്രയാങ്കിളിന് പകരം നമ്മളൊരു പാരലോഗ്രാം ആണ് കൺസിഡർ ചെയ്യുന്നത്. The law of parallelogram states that if two vectors acting on a particle at the same time are represented in magnitude and direction by two adjacent sides of a parallelogram, then the resultant is represented by the diagonal of the parallelogram drawn from the same point. അതായത് ഈ രണ്ട് ഫോഴ്സ് പിയും ക്യൂവും ഈ പാരലോഗ്രത്തിൻ്റെ രണ്ട് അഡ്ജസൻറ്റ് സൈഡ്സിലായിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നു, representing the magnitude and direction. അപ്പോൾ ഇതൊരു പോയിന്റ് ഓയിൽ നിന്നാണ് ഈ രണ്ട് അഡ്ജസൻറ്റ് സൈഡ്സും ഒറിജിനേറ്റ് ചെയ്യുന്നത്. എങ്കിൽ ഇതേ പോയിന്റ് ഓയിൽ നിന്നും വരയ്ക്കുന്ന diagonal will represent the resultant of the two forces എന്നാണ് പറയുന്നത്. ഇനി ഈ റിസൾട്ടൻറ്റിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനൂടെ പഠിച്ചു വെക്കണം. R is equal to root of P square plus Q square plus 2PQ cos theta, where theta is the angle between the two forces. Okay, ഇനി ഈ റിസൾട്ടൻറ്റ് ഒരു ഫോഴ്സ് ക്യൂ ആയിട്ട് ഫോം ചെയ്യുന്ന ആംഗിൾ ആൽഫ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് tan alpha is equal to Q sine theta by P plus Q cos theta. ഈ രണ്ട് ഇക്വേഷൻസും പഠിച്ചു വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് രണ്ടുമായിരുന്നു പാരലോഗ്രാം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമുക്ക് ഈ ഒരു പാരലോഗ്രാം ലോയുടെ ഒരു എക്സാമ്പിളൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് ഫോഴ്സസ് ഉണ്ട്, പിയും ക്യൂവും, രണ്ടിൻ്റെ മാഗ്നിറ്റ്യൂഡ് 8 ന്യൂട്ടണും 6 ന്യൂട്ടണുമാണ്. അപ്പോൾ ഇത് രണ്ടും ആക്ട് ചെയ്യുന്നത് 60 ഡിഗ്രി ആംഗിളിലാണ്. ഇത് തമ്മിലുള്ള ആംഗിൾ 60 ഡിഗ്രിയാണ്. ഇപ്പോൾ പാരലോഗ്രാം ലോ യൂസ് ചെയ്ത് എങ്ങനെ നമുക്കിതിൻ്റെ റിസൾട്ടൻറ്റ് കണ്ടുപിടിക്കാമെന്ന് നോക്കാം.
അപ്പോൾ റിസൾട്ടൻറ്റ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്തുവായിരുന്നു? According to the parallelogram law it is root of P square plus Q square plus 2 PQ cos theta. അപ്പോൾ ഇവിടെ root of 8 square plus 6 square plus 2 8 into 6 cos 60 എന്ന് വേണം എടുക്കാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാഗ്നിറ്റ്യൂഡ് 12.16 ന്യൂട്ടൺ എന്നാണ് കിട്ടുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന, എക്സാമിന് വരാൻ പോകുന്ന ചിലപ്പം two forces are acting, are inclined at an angle of ഒരു പർട്ടിക്കുലർ ആംഗിൾ വരും theta between them, find the resultant എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തത് സോൾവ് ചെയ്യാം. അടുത്തത് ലാമീസ് തിയറം. അപ്പോൾ എന്താണ് ഇനി ലാമീസ് തിയറം സ്റ്റേറ്റ് ചെയ്യുന്നത്? When three forces acting at a point are in equilibrium, then each force is proportional to the sine of the angle between the other two forces. ഇപ്പോൾ ഇവിടെ മൂന്ന് ഫോഴ്സസ് ഉണ്ട്, A, R and P. ഇത് മൂന്നും ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കൂടാണ് പാസ് ചെയ്യുന്നത്. The three are in equilibrium. ഇനി ഇത് തമ്മിൽ ഓരോ ഫോഴ്സസും തമ്മിലുള്ള ആംഗിൾസ് നമുക്ക് ആൽഫ, ബീറ്റ, ഗാമ എന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ ലാമീസ് തിയറം പ്രകാരം പി ബൈ സൈൻ ആൽഫ, അതായത് ഈ ഫോഴ്സ് ഡിവൈഡഡ് ബൈ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്നത്, അതായത് മറ്റ് രണ്ട് ഫോഴ്സസ്, പി അല്ലാത്ത മറ്റ് രണ്ട് ഫോഴ്സസ് തമ്മിലുള്ള ആംഗിൾ എടുക്കണം, അതിൻ്റെ സൈൻ എടുക്കണം. അപ്പോൾ P by sine alpha is equal to A by sine beta is equal to R by sine gamma. ഇതാണ് ലാമീസ് തിയറം സ്റ്റേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് law of superposition. Law of superposition എന്താണ് പറയുന്നത്? ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറേ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം സം ആയിരിക്കും. The resultant force acting on a body is equal to the vector sum of all the individual forces. അതായത് ഒരു ബോഡിയിൽ തന്നെ പല ഫോഴ്സസും ഇങ്ങനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുവാണെങ്കിൽ നെറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാം സം ആയിരിക്കും. ഇനി ഈക്വിലിബ്രിയം ലോ എന്താണ് ഈക്വിലിബ്രിയം ലോ പറയുന്നത്? The equilibrium law in mechanics states that an object is in equilibrium when the net force acting on it is zero. ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ബോഡി കൺസിഡർ ചെയ്തേ, ഇതിൽ കുറേ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം എക്സ് ഡയറക്ഷനിലെ ഫോഴ്സസിൻ്റെ എല്ലാം സമ്മ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇവിടെ -30, ലെഫ്റ്റിലോട്ടായതുകൊണ്ട് -30 എടുക്കുന്നു, റൈറ്റിലോട്ടായതുകൊണ്ട് അതിനെ +30 ഇതിനെ എടുക്കുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം ഇത് രണ്ടും ക്യാൻസൽ ഔട്ട് ആയി പോകും, സീറോ ആയി പോകും. ഇനി വേർട്ടിക്കൽ ഫോഴ്സസ് കൺസിഡർ ചെയ്യുവാണെങ്കിൽ മുകളിലോട്ടൊരു 50 ന്യൂട്ടണും ഉണ്ട്, താഴോട്ടൊരു 50 ന്യൂട്ടണും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ റിസൾട്ടൻ്റ് എടുക്കുവാണെങ്കിൽ, നെറ്റ് എടുക്കുവാണെങ്കിൽ അതും സീറോ ആയി മാറും. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു ബോഡിയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സസിൻ്റെ സം എന്ന് പറയുന്നത് സീറോ ആണ്. അപ്പോൾ ഇതാണ് ഈക്വിലിബ്രിയം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത്. അതായത് നെറ്റ് ഫോഴ്സ് എന്താണെന്ന് വെച്ചാൽ നെറ്റ് ഫോഴ്സ് സീറോ ആണ് എങ്കിൽ ആ ബോഡി ഈക്വിലിബ്രിയത്തിലായിരിക്കും. അതായത് റെസ്റ്റിലാണെങ്കിൽ റെസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും, മോഷനിലാണ്, യൂണിഫോം മോഷനിലാണെങ്കിൽ യൂണിഫോം മോഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും. The equilibrium law states that object is in equilibrium when the net force acting on it is zero. ഇതാണ് ഈക്വിലിബ്രിയം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത്. ഇനി ഒരു ലോ കൂടെ ഉണ്ട്, law of transmissibility of force.
The principle of transmissibility, law of transmissibility, principle of transmissibility എന്ന് വിളിക്കാറുണ്ട്. It states that point of application of a force can be moved anywhere along its line of action without changing the external reaction forces on a rigid body. ഇപ്പോൾ ഒരു എക്സാമ്പിളോടുകൂടി ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ബ്ലോക്ക് കൺസിഡർ ചെയ്യുക. ഇതിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്, represented by the red arrow. അപ്പം ഈ ഫോഴ്സിനെ, ആ ഒരു ഫോഴ്സിനെ ഞാൻ പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി യൂസ് ചെയ്ത് എനിക്കിതിൻ്റെ ഇതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഇങ്ങോട്ടും എനിക്ക് മാർക്ക് ചെയ്യാം. കണ്ടോ, ഈ ഒരു ആരോ റൈറ്റ് സൈഡിലേക്ക് വന്നു. ഇതിൽ തെറ്റുണ്ടോ? ഇല്ല. It is equal to, രണ്ട് കണ്ടീഷൻസും സെയിം ആണ്. കാരണം അതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെയാണ് ആ ഫോഴ്സ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ നെറ്റ് ഫോഴ്സിൽ ചേഞ്ചസ് ഒന്നും വരുന്നുമില്ല. അപ്പോൾ ഇതാണ് പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി പറയുന്നത്, that point of application of a force can be moved anywhere along its line of action without changing the external forces on the body. ഫോഴ്സിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാറാത്തിടത്തോളം അതേ ലൈൻ ഓഫ് ആക്ഷനിൽ എങ്ങോട്ട് വേണേലും ഈ ഫോഴ്സിനെ എനിക്ക് മാറ്റി മാർക്ക് ചെയ്യാം. രണ്ടാമത്തെ കണ്ടീഷൻ ഒന്ന് കൺസിഡർ ചെയ്തേ. ഒരു എൽ ഷേപ്ഡ് ബോഡിയുണ്ട്, അതിലിതാ ഇവിടെ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്. അതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഞാനിപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി മാർക്ക് ചെയ്യുവാണെങ്കിലും അതിൽ തെറ്റൊന്നും ഇല്ല. ഇനി ഈ ഒരു കണ്ടീഷൻ കൺസിഡർ ചെയ്തേ, മൂന്ന് ഡയറക്ഷനിലായിട്ട് ഫോഴ്സസ് ഈ ഒരു പർട്ടിക്കുലർ സ്പെറിക്കൽ ബോഡിയിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ഇതേ സെയിം ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഞാനിതിനെ മാറ്റി ഇങ്ങനെ വരയ്ക്കുവാണെങ്കിലും ഇതിൽ തെറ്റൊന്നുമില്ല, according to law of transmissibility of force. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ ആദ്യം മെൻഷൻ ചെയ്തിരിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ലോസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് വരാം, ഫ്രിക്ഷൻ. ഫ്രിക്ഷൻ നമുക്കെല്ലാം അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. എന്താണ് ഫ്രിക്ഷൻ? ഒരു ബോഡീസ് തമ്മിൽ റിലേറ്റീവ് മോഷൻ വരുമ്പോൾ അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയാണ് നമ്മൾ ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. Friction is a force that opposes relative motion between surfaces in contact. ഇനി ഈ ഫ്രിക്ഷൻ എന്ന ടോപ്പിക്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ടേംസ് ഉണ്ട്. ആദ്യത്തേത് limiting friction. It is a maximum amount of static friction that occurs when an object is about to move across another object. ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ബോഡി കൺസിഡർ ചെയ്തേ, ഇവിടെ ഒരു സ്ലോപ്പിംഗ് സർഫസ് ഉണ്ട്, അതിലൊരു ബ്ലോക്ക് നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലോക്ക് അനങ്ങാതെ റെസ്റ്റിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. ഇത് ജസ്റ്റ് മൂവ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഫ്രിക്ഷൻ്റെ വാല്യൂ എത്രയാണോ അതിനെയാണ് നമ്മൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. Maximum amount of static friction that occurs when an object is about to move across another body. അപ്പോൾ ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്താണ്? ജസ്റ്റ് ആ ബോഡി റെസ്റ്റിലിരിക്കുമായിരുന്നു, അത് മൂവ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു മാക്സിമം ഫ്രിക്ഷൻ്റെ വാല്യൂവിനെയാണ് ലിമിറ്റിംഗ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഫ്രിക്ഷനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. F is equal to mu into R. Mu എന്താണ്? Coefficient of friction. R എന്താണ്? Normal reaction. അപ്പം എന്താണ് ഈ നോർമൽ റിയാക്ഷൻ എന്നുള്ളത് നോക്കാം. അപ്പം നമ്മൾ ഈ ബ്ലോക്ക് ഈ ഒരു സർഫസിൽ പ്ലേസ് ചെയ്തു. അപ്പോൾ ഈ ബ്ലോക്കിൻ്റെ ഒരു വെയിറ്റ് താഴേക്ക് ആക്ട് ചെയ്യുന്നുണ്ടായിരിക്കുമല്ലോ, അതിനെ നമുക്ക് വെയിറ്റ് ഫോഴ്സ് എന്ന് വിളിക്കാം. അത് ഡയറക്റ്റ് കറക്റ്റ് വെർട്ടിക്കലായിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. ഇനി ഈ സർഫസിൽ ഈ താഴോട്ടുള്ള ബ്ലോക്കിൻ്റെ മോഷനെ റെസിസ്റ്റ് ചെയ്യാനൊരു ഫ്രിക്ഷൻ വരും, ആക്ട് ചെയ്യുന്നുണ്ട്. ഫ്രിക്ഷൻ എപ്പോഴും മോഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ആക്ട് ചെയ്യുന്നത്. അപ്പോൾ താഴോട്ട് മൂവ് ചെയ്യുന്ന ബ്ലോക്കിനെ ഒപ്പോസ് ചെയ്ത് ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്രിക്ഷൻ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫ്രിക്ഷൻ്റെ ആരോയും നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. ഇനി ഈ ഫ്രിക്ഷൻ ആക്ട് ചെയ്യുന്ന സർഫസിൽ ഈ ബോഡിക്ക് പെർപെൻഡിക്കുലർ ആയിട്ടൊരു നോർമൽ റിയാക്ഷൻ ആക്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഈ നോർമൽ ഫോഴ്സ് ആയിട്ട് യെല്ലോ കളർ ആരോ വെച്ച് റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രിക്ഷൻ്റെ കേസ് നമ്മൾ പഠിക്കാൻ നേരം നമുക്ക് മൂന്ന് ഫോഴ്സസ് ആണ് പ്രിഡോമിനൻ്റ്ലി വരുന്നത്. ഒന്ന് വെയിറ്റ് ഓഫ് the body, അതെപ്പോഴും വേർട്ടിക്കലി താഴോട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. സ്ലോപ്ഡ് സർഫസ് ആയിക്കോട്ടെ ഹൊറിസോണ്ടൽ സർഫസ് ആയിക്കോട്ടെ, വെയിറ്റ് എപ്പോഴും നോർമലായിട്ട് വെർട്ടിക്കലായിട്ട് കറക്റ്റ് വെർട്ടിക്കലായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. രണ്ട് ഫ്രിക്ഷൻ, ഫ്രിക്ഷൻ്റെ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എപ്പോഴും ബോഡിയുടെ മോഷന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. അപ്പോൾ അതും നമ്മൾ മാർക്ക് ചെയ്തു. പിന്നെ ഉള്ളത് നോർമൽ റിയാക്ഷൻ ആണ്. ഈ നോർമൽ റിയാക്ഷൻ ആക്ട് ചെയ്യുന്നത് എപ്പോഴും ഈ മൂവ് ചെയ്യുന്ന സ്ലൈഡ് ചെയ്യുന്ന ആ ഒരു സർഫസിന് പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഹൊറിസോണ്ടൽ സർഫസിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അത് വെർട്ടിക്കലായിട്ട് വരും. ഇതിപ്പോൾ സ്ലോപ്ഡ് സർഫസ് ആയതുകൊണ്ട് അതിന് നേരെ പെർപെൻഡിക്കുലർ ആയിട്ട് നോർമൽ ഫോഴ്സ് അല്ലെങ്കിൽ നോർമൽ റിയാക്ഷൻ ആക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിക്ഷൻ്റെ force. F is equal to mu into R. R normal reaction അല്ലെങ്കിൽ normal force, and mu is coefficient of friction. Okay, ഇനി എന്താണ് angle of friction? Angle of friction is angle between the normal reaction force and the resultant force of normal reaction and friction when the object is about to move. അതായത് ഈ ഒരു ബ്ലോക്ക് കൺസിഡർ ചെയ്യുക, അതിപ്പോൾ താഴേക്ക് മൂവ് ചെയ്യാൻ തുടങ്ങുവാണ്. അപ്പോൾ ഈ ബോഡിയുടെ വെയിറ്റ് താഴേക്ക് ആക്ട് ചെയ്യുന്നുണ്ട്, അതാണ് mg. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെയിറ്റ് എപ്പോഴും വേർട്ടിക്കലി താഴോട്ടാണെന്ന്. അപ്പോൾ ഈ വെയിറ്റ് ആക്ട് ചെയ്യുന്നത് mg ആണ്. ഫ്രിക്ഷൻ ആക്ട് ചെയ്യുന്നത് ആ ഒരു സർഫസിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, F എന്ന് പറഞ്ഞ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നോർമൽ റിയാക്ഷൻ R mark ചെയ്തിട്ടുണ്ട്. നോർമൽ റിയാക്ഷൻ അല്ലെങ്കിൽ നോർമൽ ഫോഴ്സ് R mark ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു mgയെ ഞാൻ രണ്ട് കോമ്പണൻ്റായിട്ട് റിസോൾവ് ചെയ്യുവാണ്. ഒരു component perpendicular to the surface, അതായത് ആറിൻ്റെ അതേ ഡയറക്ഷൻ, ആറിൻ്റെ അതേ ലൈൻ ഓഫ് ആക്ഷനിൽ താഴേക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആക്ട് ചെയ്യുന്ന mg cos ആൽഫയും ഫ്രിക്ഷന് ഓപ്പോസിറ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്ന mg sign ആൽഫയും. Alpha is the angle formed between the resultant. ഇവിടുത്തെ റിസൾട്ടൻറ്റ് ഏതാണ്? mg ആണ്. mg റിസൾട്ടൻറ്റും നമ്മുടെ ഈ ഒരു കോമ്പണൻറ്റും നമ്മുടെ നോർമൽ റിയാക്ഷൻ്റെ കോമ്പണൻറ്റിനും തമ്മിൽ ഫോം ചെയ്യുന്ന ആംഗിളാണ് ആൽഫ. അപ്പോൾ it is a angle of friction. അപ്പോൾ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്താണ്? Angle between normal reaction force and the resultant force of normal reaction and friction when an object is about to move. ഇപ്പോൾ ഫ്രിക്ഷൻ്റെ അതേ ഡയറക്ഷനിൽ ഈക്വൽ ആയിട്ട് വരുന്ന വാല്യൂ ആണ് mg sine alpha. Normal റിയാക്ഷൻ്റെ അതേ ഡയറക്ഷനിൽ, I mean അതേ ലൈൻ ഓഫ് ആക്ഷനിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അതേ മാഗ്നിറ്റ്യൂഡിൽ വരുന്ന വാല്യൂ ആണ് mg cos alpha. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ടൻ്റ് ആയിട്ട് mg വെയിറ്റിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്.
അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് തമ്മിൽ, അതായത് റിയാക്ഷനും നമ്മുടെ വെയിറ്റും അതിൻ്റെ റിസൾട്ടൻറ്റും തമ്മിൽ വരുന്ന ആംഗിളിനെയാണ് നമ്മൾ ആൽഫ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. അടുത്തത് ആംഗിൾ ഓഫ് റീപോസ്. അപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചേ, ഇതേ ആംഗിൾ ആൽഫ തന്നെയാണ് ഇവിടെ താഴെ സ്ലോപ്പ്, അതായത് ഹൊറിസോണ്ടലുമായിട്ട് ഈ സ്ലോപ്പ് കോസ് ചെയ്തേക്കുന്ന ആംഗിൾ ആൽഫയായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് റീപോസ് എന്ന് വിളിക്കുന്നത്. അതായത് എത്ര ആംഗിളിലാണോ ആ ഒരു പർട്ടിക്കുലർ സ്ലോപ്പ് നമ്മൾ വെക്കുന്നത്, എപ്പോഴാണോ അത് ജസ്റ്റ് ആ ബ്ലോക്ക് നീങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിനെയാണ് നമ്മൾ ആംഗിൾ ഓഫ് റീപോസ് എന്ന് വിളിക്കുന്നത്. It is the maximum angle that a surface can be tilted from the horizontal such that object on it is just able to stay on the surface without sliding down. ഇത് ഞാൻ ഈ ഒരു ആംഗിൾ ആൽഫയിൽ നിന്ന് ഞാൻ എക്സീഡ് ചെയ്യുവാണെങ്കിൽ, ആൽഫയിൽ നിന്ന് കൂട്ടുവാണെങ്കിൽ ഈ ബോഡി സ്ലൈഡ് ചെയ്ത് വരാൻ തുടങ്ങും. അപ്പോൾ എത്ര വരെ എനിക്കിത് പൊക്കി കൊണ്ടുവരാവോ ആ മാക്സിമം ആംഗിളിനെയാണ് ആംഗിൾ ഓഫ് റീപോസ് എന്ന് വിളിക്കുന്നത്. So that the body does not slide down. അടുത്തത് cone of friction. Cone of friction എന്ന് പറയുന്ന ഒരു ഇമാജിനറി കോണാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ റിസൾട്ടൻ്റ് ഉണ്ടല്ലോ, ഇവിടെ പറഞ്ഞ mg എന്ന് വിളിച്ച ഈ ഒരു റിസൾട്ടൻറ്റിനെ നമ്മൾ ഈ നോർമൽ റിയാക്ഷന് ചുറ്റും നമ്മൾ ഒരു 360 ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ ഫോം ചെയ്യുന്ന ഇമാജിനറി കോണിനെയാണ് കോൺ ഓഫ് ഫ്രിക്ഷൻ എന്ന് വിളിക്കുന്നത്. It is defined as a right circular cone with vertex at the point of contact of the two surfaces. ഈ ബ്ലോക്കും അത് സ്ലൈഡ് ചെയ്യുന്ന സർഫസും തമ്മിൽ മീറ്റ് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ഓഫ് കോൺടാക്റ്റ് ഉണ്ടല്ലോ, അവിടെയാണ് ഈ കോണിൻ്റെ വേർട്ടെക്സ് വരുന്നത്. Axis in the direction of the normal reaction. Normal റിയാക്ഷനിലാണ് ആ നോർമൽ റിയാക്ഷൻ ആർ എന്ന് അല്ലെങ്കിൽ എൻ എന്ന് പറഞ്ഞ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റ് ആയിരിക്കും ആ ഒരു കോണിൻ്റെ ആക്സിസ് വരുന്നത്. And semi vertical angle equal to the angle of friction. ഇവിടുത്തെ ആംഗിൾ ഓഫ് ഫ്രിക്ഷൻ നമ്മൾ ആൽഫ എന്ന് ഡിനോട്ട് ചെയ്യുന്ന ആ ഒരു ആംഗിളായിരിക്കും ഇവിടുത്തെ സെമി വെർട്ടിക്കൽ ആംഗിൾ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ഇടയ്ക്ക് വരുന്ന നോർമൽ റിസൾട്ടൻ്റ് ഓഫ് the ഫോഴ്സസിനെ അതിന് നമ്മൾ ഈ നോർമൽ റിയാക്ഷന് ചുറ്റുമായിട്ട് നമ്മൾ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുവാണെങ്കിൽ കിട്ടുന്ന കോണാണ് കോൺ ഓഫ് ഫ്രിക്ഷൻ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് ആദ്യം നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസ് ഡിസ്കസ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഫ്രിക്ഷൻ എന്ന ടോപ്പിക്കിലേക്ക് വന്ന് ഫ്രിക്ഷൻ എന്ന ടോപ്പിക്കിലെ കുറച്ച് ടേംസും നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ മറ്റ് ടോപ്പിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.